പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
Pookkalam ഒടുവിൽ ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒടുവിൽ അഞ്ജലിയെ തേടിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനു. മാത്രവുമല്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവളെ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു അവൻ. ഒടുവിൽ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് പരിക്കേറ്റ അഞ്ജലിയെ കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മനു. മാത്രവുമല്ല, വീട്ടിലേക്ക് വരണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ മനുവിന് എന്നെ സംശയമല്ലേ, അതുകൊണ്ട് തന്നെ വരില്ല എന്നുള്ള കാര്യം തീർത്ത് പറഞ്ഞതിനെ തുടർന്ന് എനിക്കിപ്പോൾ യാതൊരു സംശയവുമില്ല, പണ്ടത്തെ കാര്യമെല്ലാം മറന്നുകൊണ്ട് പുതിയൊരു ജീവിതം നിന്റെ കൂടെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതിന് ഞാൻ തയ്യാറുമാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അഞ്ജലിക്കും സന്തോഷമാകുന്നു. പക്ഷേ ഇതേ സമയം മനു വേണുവിന്റെ മകനല്ല എന്നുള്ള സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശ്. ഈ കാര്യം അറിയുന്ന മനുവാകെ തകർന്നു പോകുന്നുവെങ്കിലും മനുവിനെ ഒരിക്കലും വിട്ടുകളയാനും അകറ്റി നിർത്താനും തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന വേണു, നീ എന്നും ഞങ്ങളുടെ മകൻ തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.